ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഇരമുതലായവയെന്നും ഇപ്രകാരം വരുമിനിയും വരവറ്റു നിൽപ്പതേകം അറിവത്. നാം അതുതന്നെ മറ്റെല്ലാവരും അതുതൻ വടിവാർന്ന് നിന്നിടുന്നു. ജന്തുവിന്ന് തുടരുന്നു വാസനാബന്ധം ഇങ്ങുടല് വിട്ടുപോകുവോളവും എന്ന് പാടിയത് കുമാരനാശാനാണ്. നാമെല്ലാം ജന്തുവർഗത്തിൽപ്പെട്ടവരാണ്. നമ്മുടെ ഉടലിന്, അതിൻ്റെ ഇന്ദ്രിയങ്ങൾക്ക്, മനസ്സിന് എല്ലാം ഈ വാസനകൾ ഉണ്ട്. ചിലതിനോടെല്ലാം താല്പര്യം, ചിലതിനോടെല്ലാം വിരക്തി. ഇങ്ങനെ ജീവന് താല്പര്യവും അനിഷ്ടവും ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ് ഇരകൾ. നാം ഭക്ഷിക്കുന്നത് ആഹാരം മാത്രമല്ല, ശബ്ദങ്ങളെ, ഗന്ധങ്ങളെ, സ്പർശങ്ങളെ, കാഴ്ചകളെ എല്ലാം ഈ ഉടൽ ആഹരിക്കുന്നുണ്ട്. ഇവയെല്ലാം നമ്മുടെ ഇരകളാണ്. ഈ ഇരകളുടെ സവിശേഷത എന്താണ്? അവയ്ക്ക് സ്ഥായീഭാവം ഇല്ല. അവ വന്നും പോയും ഇരിക്കും. ഒരു വേള ഇഷ്ടം തോന്നാം, മറുവേള അനിഷ്ടവും ഉണ്ടാകാം. അതിനാൽ ഇവയെ ശാശ്വതമെന്ന് പറയാനാകില്ല. മാറിക്കൊണ്ടിരിക്കുന്നത് സത്യമല്ല, മാറ്റമില്ലാത്തതാണ് സത്യം. വരവും പോക്കുമില്ലാതെ എന്നും നമുക്കൊപ്പം നിൽക്കുന്നത് ഒന്നേയുള്ളൂ. അത് ഏകമാണ്. ആ ഏകമായത് അറിവാണ്, ആത്മാവാണ്. അതാണ് നമ്മൾ. അല്ലാതെ ഇരകൾക്കൊപ്പം ഓടുകയും വേട്ടക്കാർക്കൊപ്പം വേട്ടയാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രച്ഛന്ന വേഷധാരികൾ അല്ല. ഒരു വേള നാം ഇരയായി അഭിനയിക്കും. അതേ നമ്മൾ തന്നെ മറുവേള മറ്റൊരാളെ ഇരയാക്കി വേട്ടയാടും. എന്നാൽ ചില മനുഷ്യരിൽ ജീവിതത്തിലെ ഏതെങ്കിലും സന്ദർഭത്തിൽ അറിവ് ഉണരാറുണ്ട്. അറിവ് ഉണർന്നാൽ നാം ചെയ്തു കൂട്ടിയതിലെല്ലാം ലജ്ജ അനുഭവപ്പെടും. അറിവില്ലാതിരുന്നാലോ നാം ചെയ്യുന്നതിലെല്ലാം മിഥ്യാഭിമാനവും അഹങ്കാരവും പുലരും. ഗുരു പറയുന്നു, ഇത്തരം വേഷങ്ങൾ അണിഞ്ഞ് നടക്കുന്ന നമ്മളല്ല ശരിയായ നമ്മൾ. സത്യത്തെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നവരാണ് നാം എന്ന് പറയുന്നത് സത്യമായി മാറണം. നാം അതുതന്നെയാണ്. നാം മാത്രമല്ല, മറ്റെല്ലാവരും അതുതന്നെയാണ് എന്ന് അറിയണം. ഓരോരോ വടിവുകളിൽ, ഓരോരോ രൂപങ്ങളിൽ നാം ഈ പ്രപഞ്ചത്തിൽ പലതിനെയും കാണുന്നു. ഈ വടിവാർന്നു നിൽപ്പതെല്ലാം ആ ആത്മസ്വരൂപം തന്നെയാണ്. ഏകമായ ഒന്നിൻ്റെ വ്യത്യസ്തമായ ആവിഷ്കാരങ്ങളാണ് ഈ വൈവിധ്യമാർന്ന കാഴ്ചകൾ. ഈ വൈവിധ്യങ്ങളുടെയെല്ലാം ആന്തരികമായ പൊരുൾ സത്തയാകട്ടെ അറിവ് എന്ന ആത്മപ്രകാശം തന്നെയാണ്. ഓരോ ജീവനും നടന്നെടുക്കേണ്ടത് ഇരകളിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് ശാശ്വതമായ സത്യത്തിലേക്ക് ആണ്.